കടലാസ് ആദ്യമായി ഉപയോഗിച്ച രാജ്യമേത്? India, Japan, China, Brazil. ഉത്തരം ചൈന. തൊലിപ്പുറത്ത് വിത്തുള്ള ഫലമേത്? കിവി, സ്ട്രോബെറി, സപ്പോട്ട, പൈനാപ്പിൾ. ഉത്തരം സ്ട്രോബെറി. കാശ്മീരിലെ ഔദ്യോഗിക ഭാഷയേത്? ഉറുദു, മൈഥിലി, ഒറിയ, മണിപ്പൂരി. ഉത്തരം ഉറുദു. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം? Platinum, tungsten, titanium, mercury. ഉത്തരം മെർക്കുറി. മഞ്ഞപ്പിത്തം ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കണ്ണ്, ഹൃദയം, കരൾ, ശ്വാസകോശം. ഉത്തരം കരൾ. ഓസോൺ ദിനമായി ആചരിക്കുന്നതെന്ന്? സെപ്റ്റംബർ 5, ജൂലൈ 20, സെപ്റ്റംബർ 16, ജനുവരി 10. ഉത്തരം സെപ്റ്റംബർ 16. കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമേത്? ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, തെലുങ്കാന. ഉത്തരം ഉത്തർപ്രദേശ്. ഏറ്റവും പഴക്കം ചെന്ന ദേശീയ പതാക ഏത് രാജ്യത്തിൻ്റേതാണ്? India, Denmark, Brazil, Mexico. ഉത്തരം ഡെൻമാർക്ക്. രക്തത്തെ കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമേത്? Vitamin A, vitamin B, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവിയേത്? ആട്, മുയൽ, കഴുത, ആന.
ഉത്തരം ആന. മനുഷ്യന്റെ ഏറ്റവും ഭാരം കൂടിയ ആന്തരിക അവയവം? കരൾ, തലച്ചോർ, കിഡ്നി, ചെറുകുടൽ. ഉത്തരം കരൾ.